അന്വേഷണ മികവ് തെളിയിച്ച് ചാലിശ്ശേരി പോലീസ്. കാണാതായ 15-കാരിയെ മണിക്കൂറുകൾക്കുള്ളിലാണ് പോലീസ് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം കാലത്ത് 11:30-യോടെയാണ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും 15-കാരിയെ കാണാനില്ലെന്ന പരാതി പോലീസിന് ലഭിക്കുന്നത്. സമയം പാഴാക്കാതെ ഉണർന്നു പ്രവർത്തിച്ച പോലീസ് പ്രദേശത്തെ വീടുകളിലെയും കച്ചവട സ്ഥാപനങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ ദ്രുതഗതിയിൽ പരിശോധിച്ചു. വ്യാപക പരിശോധനയ്ക്കൊടുവിൽ പുലർച്ചെ 2 മണിയോടെ ബാഗുമെടുത്ത് നടന്നു നീങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. കൂടുതൽ പരിശോധനയിൽ വീട്ടിൽ നിൽക്കാനാവില്ലെന്നും മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോവുകയാണെന്നും കാണിച്ച് കുട്ടി എഴുതിയ കുറിപ്പും പോലീസിന് ലഭിച്ചു. ഇതോടെ മുത്തശ്ശിയുടെ വീട് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ജില്ലയിലേക്ക് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. എന്നാൽ പെൺകുട്ടി അവിടെ എത്താതായതോടെ പോലീസ് ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. കാണാതായ പെൺകുട്ടിയുടെ സുഹൃത്തായ മറ്റൊരു പെൺകുട്ടിയുടെ ഫോൺ രേഖകൾ പരിശോധിച്ച പോലീസ് പെൺകുട്ടിയെ കണ്ടെത്തുകയായിരുന്നു. മറ്റൊരു കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്നുമാണ് കുട്ടിയെ പോലീസ് കണ്ടെത്തുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ മൂന്ന് ജില്ലകളിലേക്കാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. ഒടുവിൽ പെൺകുട്ടിയെ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. സ്വന്തം വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തതാണ് ഇറങ്ങിപ്പോകാൻ കാരണമെന്നാണ് കുട്ടി പോലീസിന് നൽകിയ വിശദീകരണം. ചാലിശ്ശേരി SI Ranish, SCPOമാരായ അബ്ദുൾ റഷീദ്, ശശി നാരായണൻ, CPO Prashant എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് കാണാതായ പെൺകുട്ടിയെ മണിക്കൂറുകൾക്കകം കണ്ടെത്തുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.